എന്താണ് നമ്മുടെ എയിം എന്നുള്ളെങ്കിൽ നമ്മൾ നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്യില്ലേ, ആ ഒരു ഹാർഡ് വർക്കിൻ്റെ റിസൾട്ട് നമുക്ക് പോസിറ്റീവ് ആണെങ്കിൽ, നമുക്കൊരുപാട് സന്തോഷം തരുന്നതാണെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് അത് ഭയങ്കര കോൺഫിഡൻസ് ആയിരിക്കും. ഒരുപാട് ആഗ്രഹത്തിൻ്റെ പേരിൽ പല കാര്യങ്ങളും നമ്മൾ ചെയ്യാറുണ്ട്. ചിലതൊക്കെ ഫ്ലോപ്പ് ആവും, ചിലതൊക്കെ നമുക്ക് നല്ല റിസൾട്ട് കൊണ്ട് തരും. അങ്ങനെ എനിക്ക് നല്ലൊരു റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു സംഭവമാണ് ഈ ഒരു Home made clay ഉണ്ടാക്കൽ. ഞാൻ വളരെയധികം കഷ്ടപ്പെട്ടിട്ടാണ് കേട്ടോ ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. കാരണം ഇതിനൊരുപാട് ക്ഷമയും സമയവും വേണം. നമ്മൾ എത്രത്തോളം ഇത് അരിച്ചെടുക്കുന്നോ അത്രത്തോളം ഇത് നല്ലതാണ്. ഇതിലെ തരി തരി പോലെയുള്ള മണലുകളും കരടുകളൊക്കെ നല്ല രീതിയിൽ നമ്മൾ റിമൂവ് ചെയ്യണം. ഒരുപാട് തവണ ഞാൻ അരിച്ചെടുത്തിട്ടുണ്ടായിരുന്നു, ഒരു അഞ്ചാറ് തവണയെങ്കിലും ഞാൻ അരിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമുക്ക് നല്ല തെളിഞ്ഞ വെള്ളത്തിൽ അടിഞ്ഞു കൂടുന്നതാണ് നമ്മുടെ ക്ലേ. അത് നമ്മൾക്കൊരു കോട്ടൺ തുണിയിലേക്ക് മാറ്റിയിട്ട് നമ്മൾ നല്ല രീതിയിൽ ഉണക്കിയെടുക്കണം.
ഫൈനൽ.
അരിക്കൽ കഴിഞ്ഞതിന് ശേഷം രണ്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്യുക. അതിന് ശേഷമാണ് കേട്ടോ ഈ ഒരു ക്ലേ കോട്ടൺ തുണിയിലേക്ക് മാറ്റിയിട്ട് നല്ല രീതിയിൽ വീണ്ടും നമ്മൾ വെള്ളം കളഞ്ഞെടുക്കേണ്ടത്. അപ്പോൾ ബാക്കിയുള്ള പ്രൊസീജിയർ അടുത്ത വീഡിയോയിൽ ഞാൻ കാണിക്കാം.